P S C മെന്ററിന്റെ എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും മുൻകാല ചോദ്യപേപ്പറുകളെ വിശകലനം ചെയ്തുകൊണ്ടുള്ള ഈ ഒരു സീരീസിലേക്ക് സ്വാഗതം. ജോഗ്രഫിയുടെയും നോബൽ പ്രൈസുമായി ബന്ധപ്പെട്ടുമൊക്കെയുള്ള മുൻകാല ചോദ്യപേപ്പറുകൾ കഴിഞ്ഞ രണ്ട് മൂന്ന് വീഡിയോകളിലായിട്ട് നമ്മൾ പരിചയപ്പെട്ട് കഴിഞ്ഞു. പി എസ് സിയുടെ പഠനത്തെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ചും എൽ ഡി സിയുടെ പഠനത്തെ സംബന്ധിച്ച് മുൻകാല ചോദ്യപേപ്പറുകളുടെ പ്രാധാന്യം നിങ്ങൾക്കറിയാമല്ലോ. എത്രത്തോളം ചോദ്യങ്ങൾ ചെയ്ത് പരിശീലിക്കുന്നുവോ അത്രത്തോളം വിജയത്തിന്റെ പാതയിൽ അത് നിങ്ങളെ സഹായിക്കും. ഇത് മുൻകൂട്ടി കണ്ടുകൊണ്ടാണ് P S C mentor നിങ്ങൾക്കായിട്ട് ഇത്തരത്തിൽ എല്ലാ വിഷയങ്ങളിൽ നിന്നും എൽ ഡി സിയുടെ സിലബസിനനുസരിച്ച് മുൻകാല ചോദ്യപേപ്പറുകളുടെ വിശകലനങ്ങളും ഇനി വരാൻ സാധ്യതയുള്ള ചോദ്യങ്ങൾ കൂടി ഞങ്ങൾ നിങ്ങൾക്കായിട്ട് തരുന്നത്. അപ്പോൾ നമ്മൾ ഇന്ന് നോക്കുന്നത് ആധുനിക ഇന്ത്യാ ചരിത്രം എന്ന് പറയുന്ന ഭാഗത്ത് നിന്നുള്ള സെലക്റ്റഡ് ആയിട്ടുള്ള കുറച്ച് മുൻകാല ചോദ്യ പേപ്പറുകളാണ്. ഇവിടെ നമ്മൾ പ്രധാനമായിട്ടും പ്രധാനപ്പെട്ട ബുക്കുകൾ, നാടകങ്ങൾ, അതുപോലെ പബ്ലിക്കേഷനുകൾ, എന്തൊക്കെ പ്രസിദ്ധീകരണങ്ങളാണ്, ആ ഒരു ഭാഗം എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. ആ ഭാഗത്തു നിന്നുള്ള കുറച്ച് ചോദ്യങ്ങളാണ് ഇന്ന് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. ഇന്ത്യാ ചരിത്രം നിങ്ങൾക്കറിയാം, ആധുനിക ഇന്ത്യാ ചരിത്രം അഞ്ചു മാർക്കിന്റെ ചോദ്യങ്ങൾ വരുന്നൊരു മേഖലയാണ്. അപ്പൊ വളരെ വിശാലമായിട്ട് തന്നെ നമുക്ക് ആ ഒരു ഏരിയ പഠിക്കാനുമുണ്ട്. ആ ഒരു ഏരിയയുടെ ക്ലാസ്സുകൾ നമ്മൾ എൽ ഡി സിയുടെ ലൈവ് ബാച്ചുകളിലായിട്ട് നമ്മൾ ക്ലാസ്സുകൾ വിശാലമായിട്ട് തന്നെ കൊടുക്കുന്നുണ്ട്. ഇവിടെ നമ്മൾ പ്രധാനമായിട്ടും അവിടെ നിന്ന് സെലക്ട് ചെയ്തിട്ടുള്ള കുറച്ച് ചോദ്യങ്ങളെയാണ് നമ്മളൊന്ന് പരിചയപ്പെട്ടു പോവുക. എൽ ഡി സിയുടെ ചരിത്ര ക്ലാസ്സുകളിലൂടെ നിങ്ങൾക്ക് ഞാൻ പരിചിതയാണ്. ഞാൻ ആര്യ. നമുക്ക് ഇന്ത്യ ചരിത്രത്തിലെ പ്രധാനപ്പെട്ട മുൻവർഷ ചോദ്യ പേപ്പറുകളിലൂടെ ഒന്ന് കടന്നു പോകാം. ആദ്യത്തെ ചോദ്യം ഏതാണ് എന്ന് നമുക്കൊന്ന് നോക്കാം. ആദ്യത്തെ ചോദ്യം എന്ന് പറയുന്നത് പട്ടികയിൽ നിന്ന് ശരിയല്ലാത്തത് തിരഞ്ഞെടുക്കുക എന്ന് പറയുന്ന സ്റ്റേറ്റ്മെന്റ്, പ്രസ്താവന രൂപത്തിലുള്ള ഒരു ചോദ്യമാണ്. നമുക്കറിയാം കൂടുതലായിട്ട് എൽ ഡി സിക്ക് ഇപ്പോൾ ചോദിച്ചു കാണാറുള്ളത് പ്രസ്താവന ചോദ്യങ്ങളാണ്. ഡയറക്റ്റുള്ള ചോദ്യങ്ങൾ, ഒബ്ജക്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യൻസും ഉണ്ട് എങ്കിലും പ്രസ്താവന ചോദ്യങ്ങളാണ് പലപ്പോഴും നിങ്ങൾക്ക് ആശയക്കുഴപ്പം ഉണ്ടാക്കുന്നത്. അപ്പോൾ ആ ഒരു ആശയക്കുഴപ്പം ഒന്ന് പരിഹരിക്കാൻ കൂടി വേണ്ടിയിട്ടാണ് പ്രസ്താവന ചോദ്യങ്ങൾ കൂടി ഞങ്ങൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നോക്കാം. ആനന്ദമഠം ബങ്കിം ചന്ദ്ര ചാറ്റർജി, നീൽ ദർപ്പൺ ദീനബന്ധു മിത്ര, ഗീതാഞ്ജലി രവീന്ദ്രനാഥ ടാഗോർ, രംഗഭൂമി ദാദാഭായ് നവറോജി. ഈ വ്യക്തികളുമായിട്ടാണോ ഈ പുസ്തകങ്ങൾ ബന്ധപ്പെട്ടിരിക്കുന്നത് എന്നുള്ളതാണ് ചോദ്യം. അപ്പൊ നോക്കിക്കേ, ആനന്ദമഠം ബങ്കിം ചന്ദ്ര ചാറ്റർജി, ഈ പുസ്തകത്തിന് വളരെയധികം പ്രാധാന്യമുണ്ട് അല്ലെ? ഇന്ത്യ ചരിത്രത്തെ സംബന്ധിച്ച് വളരെയധികം പ്രാധാന്യമുള്ള ഒരു ബുക്കാണ് ഇത്, ബങ്കിം ചന്ദ്ര ചാറ്റർജിയുടെ ആനന്ദമഠം എന്ന് പറയുന്ന ആ ഒരു ബുക്ക്. എന്താണ് അതിന്റെ പ്രത്യേകത എന്ന് ചോദിച്ചാൽ, നമ്മൾ കൂടുതലായിട്ട് ഈ ഒരു പുസ്തകം കൂടുതലായിട്ട് കേട്ടിരിക്കുന്നത് എവിടെയാണ്? വന്ദേ മാതരം എന്ന് പറയുന്ന നമ്മുടെ ദേശീയ ഗീതം എടുത്തിരിക്കുന്നത് ആരുടെ ഏത് നോവലിൽ നിന്നാണ്? അങ്ങനെയായിരിക്കും ആ ചോദ്യം കുറച്ചുകൂടെ ഒരു പക്ഷേ പ്രീവിയസ് ഒക്കെ നോക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പരിചിതമായിട്ടുള്ളത്. അതെ, ആ രീതിയിലും ആ ചോദ്യം കടന്നു വരാറുണ്ട്. ഡയറക്റ്റ് ആയിട്ട് ഒത്തിരി തവണ പി എസ് സി ചോദിച്ചിട്ടുണ്ട്. വന്ദേ മാതരം എന്ന് പറയുന്ന നമ്മുടെ ദേശീയ ഗീതം, ദേശീയ ഗാനമല്ല, ഗാനം ഏതാണ്? ജനഗണമനയാണ് അല്ലെ? അത് അത് തിരിഞ്ഞു പോകരുത്. ദേശീയ ഗീതമായിട്ടുള്ള വന്ദേ മാതരം എടുത്തിരിക്കുന്നത് ആരുടെ ഏത് കൃതിയിൽ നിന്നാണ് എന്ന് ചോദിച്ചിട്ടുണ്ട്. അവിടെയും ഉത്തരം ഏതാണ്? ബങ്കിം ചന്ദ്ര ചാറ്റർജിയുടെ ആനന്ദമഠം എന്നുള്ളതാണ്. അപ്പൊ അതെന്താണ്? ശരിയായിട്ടുള്ള ഒരു കോമ്പിനേഷൻ ആണ് എന്ന് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? അതുപോലെ തന്നെ ഈ ഒരു ആനന്ദമഠം എന്ന് പറയുന്ന നോവലിനെ കുറിച്ച് കുറച്ചുകൂടെ ഒന്ന് നിങ്ങൾ അറിഞ്ഞിരിക്കുന്നത് നല്ലതാണ്. കാരണം വേറൊരു തരത്തിൽ ഇനി വരാൻ സാധ്യതയുള്ളതിന് ഇപ്പൊ ചോദിച്ചിരിക്കുന്നത് അതിന്റെ ആര് അല്ലെങ്കിൽ രചയിതാവ് ആര് എന്നുള്ള ചോദ്യമാണ്. ഇനി ഒരു പക്ഷേ ചോദിക്കാം അതിന്റെ ബാക്ക്ഗ്രൗണ്ട് അല്ലെങ്കിൽ അതിന്റെ പശ്ചാത്തലം എന്താണ് എന്ന് ചോദിച്ചാലോ? അങ്ങനെ ചോദിച്ചാലും നിങ്ങൾക്ക് ആൻസർ ചെയ്യണ്ടേ? എന്താണ് സന്യാസി കലാപത്തെ കുറിച്ച് ഇന്ത്യ ചരിത്രത്തിൽ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. സന്യാസി ഫക്കീർ കലാപങ്ങൾ അല്ലെ? അത് പലപ്പോഴും ഒരുമിച്ചാ പറയാ. സന്യാസിമാരും ഫക്കീർമാരും ഒക്കെ ബ്രിട്ടീഷുകാരുടെ ആ ഒരു ചൂഷണത്തിനെതിരെ നടത്തിയിട്ടുള്ള കലാപങ്ങൾ. അതിലെ പ്രധാനപ്പെട്ട നേതാക്കൾ നമ്മൾ ഫക്കീർ കലാപമാണെങ്കിൽ മജുംഷായെ പറയും. അതുപോലെ സന്യാസി കലാപങ്ങളാണ് എങ്കിൽ ഭവാനി പതക് എന്ന് പറയുന്ന നേതാവിനെ കുറിച്ച് പറയും. അപ്പൊ ഈ ഒരു സന്യാസി കലാപം അല്ലെങ്കിൽ ആയിരത്തി എഴുന്നൂറ്റി എഴുപതിലെ ബംഗാളിലെ ക്ഷാമം, ആ ഒരു പശ്ചാത്തലത്തിലാണ്, ആ ഒരു കാലഘട്ടത്തിലാണ് അത് രചിക്കപ്പെട്ടിരിക്കുക. അതുപോലെ തന്നെ എന്താണ് എടുത്തു ചോദിക്കുകയാണെങ്കിൽ സന്യാസി കലാപം എന്ന് പറയുന്ന ആ ഒരു സംഭവത്തെ ഇന്ത്യ ഇന്ത്യൻ ചരിത്രത്തിലെ വളരെ പ്രധാനപ്പെട്ട ഒരു സംഭവമായിരുന്നു സന്യാസി കലാപം. സന്യാസിമാരുടെ നേതൃത്വത്തിൽ നടത്തിയിട്ടുള്ള ആ ഒരു ബ്രിട്ടീഷുകാർക്കെതിരെ നടത്തിയിട്ടുള്ള ആ ഒരു കലാപം, ആ ഒരു സന്യാസി കലാപത്തിന്റെ പശ്ചാത്തലത്തിൽ രചിക്കപ്പെട്ട ബങ്കിം ചന്ദ്ര ചാറ്റർജിയുടെ കൃതി ഏത് എന്ന രീതിയിൽ ആ ചോദ്യം വന്നാലും നിങ്ങൾ എഴുതണം. അതേതാണ്? ആനന്ദമഠമാണ്. ഇന്ത്യയുടെ ദേശീയ ഗീതമായിട്ടുള്ള വന്ദേമാതരം എടുത്തിരിക്കുന്നത് ഏതിൽ നിന്നാണ് എന്ന് ചോദിച്ചാലും പറയണം ആനന്ദമഠം എന്ന് പറയുന്ന ബങ്കിം ചന്ദ്ര ചാറ്റർജിയുടെ കൃതിയിൽ നിന്നാണ് എന്നുള്ളത്. രണ്ടാമത്തെ ഓപ്ഷൻ ഒന്ന് നോക്കാം. നീൽ ദർപ്പൺ ദീനബന്ധു മിത്ര. ഈ ഒരു പുസ്തകവും ചരിത്രപരമായിട്ട് അത്രയേറെ പ്രാധാന്യം അർഹിക്കുന്ന ഒരു പുസ്തകമാണ്. എന്താണ് അതിന്റെ പ്രത്യേകത നോക്കാം. നീൽ ദർപ്പൺ അല്ലെ, നീൽ നീലം അല്ലെ, എന്താണ് നീലം? ഇൻഡിഗോ റിവോൾട്ട്, അത് ആ പേരിൽ നിന്ന് നമുക്ക് കിട്ടും അല്ലെ. നീലം അല്ലെങ്കിൽ ആ ഒരു ഇത് കേട്ടിട്ടുള്ളവർ ഇൻഡിഗോ റിവോൾട്ട് അല്ലെ. എന്തായിരുന്നു ഇൻഡിഗോ കലാപം അല്ലെങ്കിൽ ഇൻഡിഗോ റിവോൾട്ട് എന്ന് പറയുന്നതുമായി ബന്ധപ്പെട്ടാണ് നമ്മൾ കൂടുതലായിട്ടും ഏത് കേട്ടിരിക്കുക? ഈ ഒരു പുസ്തകം ഏതാണ്? നീൽ ദർപ്പൺ. ദർപ്പൺ എന്താണ്? കണ്ണാടി. ആ ഒരു നീൽ ദർപ്പൺ എന്ന് പറയുന്ന വാക്ക് കൂടുതലായിട്ടും ബന്ധപ്പെട്ടിരിക്കുന്നത് അപ്പൊ ഏതുമായിട്ടാണ്? ഇൻഡിഗോ കലാപവുമായിട്ടാണ്. ആനന്ദമഠം പറഞ്ഞു ഏതായിരുന്നു? സന്യാസി കലാപമാണ് എങ്കിൽ ഇൻഡിഗോ റിവോൾട്ടുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന ബുക്കാണ് ഏത്? ദീനബന്ധു മിത്രയുടെ ഏതാണ്? നീൽ ദർപ്പൺ എന്ന് പറയുന്നത്. നീലം കർഷകർക്കിടയിൽ നമ്മുടെ ബ്രിട്ടീഷുകാരുടെ ആ ഒരു ചൂഷണത്തിനെതിരെ, കാരണം വ്യാവസായിക വിപ്ലവത്തിന്റെ മദർലാൻഡ് എന്ന് പറയുന്നത് എവിടെയാണ്? ഇംഗ്ലണ്ട് അല്ലേ. അപ്പൊ അവർക്ക് കൂടുതലായിട്ടും ഈ ഒരു തുണികളിൽ ചായം മുക്കുന്നതിനായിട്ട് നമ്മുടെ ഇൻഡിഗോ അല്ലെങ്കിൽ നീലം എന്ന് പറയുന്നത് ആവശ്യമായിട്ട് വരികയും നമ്മുടെ ഇവിടെ ഉണ്ടായിരുന്ന കർഷകരെ കൊണ്ട് നിർബന്ധിപ്പിച്ച് അവരുടെ ഭക്ഷ്യധാന്യങ്ങൾ വിളയിക്കുന്ന നിലങ്ങളിൽ എന്ത് വിളയിക്കാനായിട്ട്, നീലം കൃഷി ചെയ്യാനായിട്ട് അവരെ പ്രേരിപ്പിക്കുകയും ആ ഒരു ചൂഷണത്തിനെതിരെ നമ്മുടെ ഇൻഡിഗോയുടെ പാവപ്പെട്ട കർഷകരും തൊഴിലാളികളും ചേർന്ന് നടത്തിയിട്ടുള്ള ഒരു കലാപമാണ് ഇൻഡിഗോ കലാപം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ നീലം വിപ്ലവം എന്ന് പറയുന്നത്. അതുമായി ബന്ധപ്പെട്ട് ദീനബന്ധു മിത്ര ഈ ആൾക്കാരുടെ സാധാരണക്കാരുടെ ആ ഒരു ദുരിതങ്ങൾ അതിനെ ആവിഷ്കരിച്ചുകൊണ്ട് രചിച്ചിരിക്കുന്ന പുസ്തകമാണ് ഏത്? നീൽ ദർപ്പൺ എന്ന് പറയുന്ന ദീനബന്ധു മിത്ര എന്ന് പറയുന്ന വ്യക്തിയുടെ ആ ഒരു നോവൽ എന്ന് പറയുന്നത്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു കോട്ടുണ്ട്. ഒരുപക്ഷെ അതും ചോദിച്ചാലോ? ടി ജി ടെണ്ടുൽക്കർ എന്ന് പറയുന്ന വ്യക്തിയുടെ വളരെ ഫേമസ് ആയിട്ടുള്ള കുറച്ച് വാക്കുകളുണ്ട്. എന്താണ്? ഇന്ത്യക്കാരുടെ, ഇന്ത്യൻ നീലം കർഷകരുടെ രക്തം പുരളാതെ ഒരു നുള്ളു നീലം പോലും യൂറോപ്യൻ കമ്പോളങ്ങളിൽ എത്തിയിട്ടില്ല.
ഇന്ത്യക്കാരുടെ അല്ലെങ്കിൽ നീലം കർഷകരുടെ രക്തം പുരളാത്ത ഒരു തുള്ളി നീലം പോലും യൂറോപ്യൻ കമ്പോളങ്ങളിൽ എത്തിയിട്ടില്ല എന്ന് പറയുന്ന വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു കോട്ടും അതുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപക്ഷെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. അപ്പൊ അതൊക്കെ ഓർത്തു വെക്കുക. അതെല്ലാം ഏതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? നീൽ ദർപ്പൺ എന്ന് പറയുന്ന പുസ്തകവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. അതിന്റെ പശ്ചാത്തലമായിരിക്കുന്ന ഏതാണ്? ഇൻഡിഗോ റിവോൾട്ട് എന്ന് പറയുന്ന കലാപവുമായിട്ടും ബന്ധപ്പെട്ടിരിക്കുന്നു. മൂന്നാമത്തെ ഓപ്ഷൻ നിങ്ങൾക്ക് എല്ലാവർക്കും സുപരിചിതമായിട്ടുള്ള ഒരു ഓപ്ഷൻ ആണല്ലേ? എന്താണ്? സാഹിത്യത്തിനുള്ള നോബൽ സമ്മാനം ആദ്യമായിട്ട് കിട്ടിയ ഏഷ്യാക്കാരൻ ആരായിരുന്നു? നമ്മുടെ രവീന്ദ്രനാഥ ടാഗോർ. രവീന്ദ്രനാഥ ടാഗോർ എന്ന് പറയുന്ന വ്യക്തിയും എൽ ഡി സിക്കാരെയോ അല്ലെങ്കിൽ പി എസ് സിക്കാർക്കോ വളരെ സുപരിചിതനായിട്ടുള്ള വ്യക്തിയാണ്. രവീന്ദ്രനാഥ ടാഗോറിന് ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നിലാണ് അദ്ദേഹത്തിന്റെ ഗീതാഞ്ജലി എന്ന് പറയുന്ന വർക്കിന് എന്ത് കിട്ടിയിരിക്കുന്നത്? നോബൽ പ്രൈസ് കിട്ടിയിരിക്കുന്നത്. അതുമായിട്ട് ബന്ധപ്പെട്ട് മറ്റൊരു ചോദ്യവും ഒരുപക്ഷെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ഈ ഗീതാഞ്ജലി എന്ന് പറയുന്ന പുസ്തകത്തിന് അവതാരിക എഴുതിയത് ആര്? അതിന്റെ പ്രിഫേസ് അല്ലെങ്കിൽ അവതാരിക എഴുതിയിരിക്കുന്നത് ആരാണ് എന്നുള്ളതും ചോദിച്ചിട്ടുണ്ട്. അതിന്റെ അവതാരിക എഴുതിയിരിക്കുന്നത് ആരാണ്? ഡബ്ല്യു ബി ഈറ്റ്സ് അല്ലെ? ഡബ്ല്യു ബി ഈറ്റ്സ് എന്ന് പറയുന്ന ആ ഒരു ഇംഗ്ലീഷ് സാഹിത്യകാരനാണ് ഇതിന് അവതാരിക എഴുതിയിരിക്കുന്നത്. ആരാണ്? ഡബ്ല്യു ബി ഈറ്റ്സ് എന്ന് പറയുന്ന ആ ഒരു ഇംഗ്ലീഷ് സാഹിത്യകാരനാണ് ഇദ്ദേഹത്തിന്റെ ഗീതാഞ്ജലിക്ക് അവതാരിക എഴുതിയിരിക്കുന്നത്. അപ്പൊ ഗീതാഞ്ജലി ആരുടെ കൃതിയാണ്? രവീന്ദ്രനാഥ ടാഗോറിന്റെ കൃതി തന്നെയാണ്. പിന്നെ പറഞ്ഞിരിക്കുന്നത് എന്താ? രംഗഭൂമി എന്ന് പറയുന്ന ഒരു കൃതിയെ കുറിച്ചാണ്. ഇവിടെ കൊടുത്തിരിക്കുന്നത് ആരാണ് എഴുതിയെന്ന? ദാദാഭായ് നവറോജി അല്ലെ? ഇനി നമ്മൾ അങ്ങോട്ട് ചോദ്യങ്ങളിലേക്ക് വരുമ്പോൾ ദാദാഭായ് നവറോജിയുടെ പ്രസിദ്ധമായിട്ടുള്ള ബുക്കും അതിന് ഇന്ത്യാ ചരിത്രത്തിലുള്ള പ്രാധാന്യവും ഒക്കെ നമ്മൾ പറയും. അപ്പൊ ഈ ഒരു ബുക്ക് എഴുതിയിരിക്കുന്നത്, രംഗഭൂമി എന്ന് പറയുന്ന ബുക്ക് എഴുതിയിരിക്കുന്നത് ആരല്ല? ദാദാഭായ് നവറോജി അല്ല. ആരാണ്? പ്രേംചന്ദ് അല്ലെ? നമ്മുടെ മുൻഷി പ്രേംചന്ദ് എന്ന് പറയുന്ന സാഹിത്യകാരനാണ് ഏതെഴുതിയിരിക്കുന്നത്? രംഗഭൂമി എന്ന് പറയുന്ന ആ ഒരു കൃതി രചിച്ചിരിക്കുന്നത്. അപ്പൊ നമ്മുടെ ഓപ്ഷൻ എങ്ങനെയാണ്? ആനന്ദമഠം ബങ്കിംചന്ദ്ര ചാറ്റർജി തന്നെയാണ് എഴുതിയത്. നീൽദർപ്പൺ ദീനബന്ധു മിത്ര തന്നെയാണ് എഴുതിയിരിക്കുന്നത്. ഗീതാഞ്ജലി ആരുടെ പുസ്തകം തന്നെയാണ്? രവീന്ദ്രനാഥ് ടാഗോറിന്റെ പുസ്തകം തന്നെയാണ്. ഇവിടെ വ്യത്യാസം വരുന്നത് ഏതിൽ മാത്രമാണ്? രംഗഭൂമി മാത്രമാണ്. അത് എഴുതിയിരിക്കുന്നത് ആരാണ്? മുൻഷി പ്രേംചന്ദ് ആണ്. ക്ലിയർ അല്ലേ? അപ്പൊ അതിന്റെ ഉത്തരം ഏതാണ്? ആൻസർ എ ആണ്. അപ്പൊ ഈ ഒരു ചോദ്യം അത് നിങ്ങൾ ഈ ഒരു കൂടെ പറഞ്ഞ റിലേറ്റഡ് വസ്തുതകൾ കൂടെ മനസ്സിൽ വെച്ചുകൊണ്ട് തന്നെ ഈ ഒരു ചോദ്യത്തെ കാണാനായിട്ട് ശ്രദ്ധിക്കുക. രവീന്ദ്രനാഥ് ടാഗോർ അഭിനയിച്ച ബാല ഏതാണ്, അല്ലെങ്കിൽ ആ ഒരു നാടകം ഏതാണ് എന്നുള്ളൊരു ചോദ്യമാണ് ഇവിടെ നമ്മൾ രണ്ടാമതായിട്ട് കൊടുത്തിരിക്കുന്നത്. ഇത് ഇതുവരെ ചോദിച്ചിട്ടില്ല, പക്ഷേ ആ ഒരു മേഖലയിൽ നിന്ന് വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണിത്. അപ്പൊ തീർച്ചയായിട്ടും ഈ ഒരു രീതിയിൽ വേണം നിങ്ങളുടെ പഠനം നിങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട്. എങ്ങനെ? മുൻകാല ചോദ്യ പേപ്പറുകൾ അതിൻ്റെ അനുബന്ധമായിട്ട് കൊടുത്തിരിക്കുന്ന ഓരോ ഓപ്ഷനുകളെയും കുറിച്ചുള്ള വിശകലനങ്ങൾ കൂടെ അല്ലെങ്കിൽ അതിൻ്റെ ഒരു വിശദീകരണം കൂടെ പഠിക്കുക. ഇനി ആ മേഖലയിൽ നിന്ന് എന്താണ് അടുത്ത പരീക്ഷയ്ക്ക് ചോദിക്കാനായിട്ട് സാധ്യതയുള്ളത് അതുകൂടി മുൻകൂട്ടി കാണുന്നവർക്കുള്ളതാണ് വിജയം. ആ ഒരു മുൻകൂട്ടി കാണലിന് നിങ്ങളുടെ ആ ഒരു എഫേർട്ട് ഒന്ന് കുറച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു പി എസ് സി മെന്ററിന്റെ ഉദ്യമം എന്ന് പറയുന്നത്. ഞങ്ങൾ തന്നെ സെലക്ട് ചെയ്ത് തരികയാണ്. മുൻകാല ചോദ്യപേപ്പർ ഇതൊക്കെയാണ്, ഈ മേഖലയിൽ നിന്ന് ഇനി വരാൻ സാധ്യതയുള്ളത് ഇത്തരം ചോദ്യങ്ങൾ കൂടിയാണ്. അത് രണ്ടും ഞങ്ങൾ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുകയാണ്. ഈ ഒരു വീഡിയോ സീരീസ് തീർച്ചയായിട്ടും നിങ്ങൾക്ക് വളരെയധികം പ്രയോജനം ചെയ്യും. ഈ രീതിയിലുള്ള പഠനം നടത്തുക വഴിയാണ് ഞങ്ങളുടെ സ്ഥാപനത്തിൽ പഠിക്കുന്ന അഞ്ചു പേരിൽ ഒരാൾക്ക് തീർച്ചയായിട്ടും L D സിയുടെ പരീക്ഷ ക്വാളിഫൈ ചെയ്യാനായിട്ട് കഴിയുന്നത്. അടുത്ത അവസരം എന്ന് പറയുന്നത് നിങ്ങളുടെ മുന്നിലാണ്. അപ്പൊ ഇത്തരത്തിലുള്ള ചോദ്യങ്ങളുടെയും ഇത്തരത്തിലുള്ള പഠന രീതികളെയും കൂടെ നിങ്ങളൊന്ന് മനസ്സിലാക്കി പോവുക. അപ്പൊ നോക്കാം, രവീന്ദ്രനാഥ് ടാഗോർ അഭിനയിച്ച ആദ്യത്തെ നാടകം അല്ലെങ്കിൽ ബാലെ ഏതാണ് എന്നുള്ളതല്ലേ ചോദ്യം. അപ്പൊ ഏതൊക്കെയാണ് ഓപ്ഷൻ ഉള്ളതെന്ന് നമുക്ക് നോക്കാം. വാൽമീകി പ്രതിഭ എന്ന് പറയുന്ന ഒരു ബാലെ കൊടുത്തിട്ടുണ്ട്, ജാത്രപാല കൊടുത്തിട്ടുണ്ട്, വജ്രസൂചി എന്ന് പറയുന്ന ഒരെണ്ണം കൊടുത്തിട്ടുണ്ട്, നമ്മുടെ നേരത്തെ നമ്മൾ ഡിസ്കസ് ചെയ്ത നീൽദർപ്പണം കൊടുത്തിട്ടുണ്ട് അല്ലെ. അപ്പൊ ഇതില് വാൽമീകി പ്രതിഭ ആണോ എന്നുള്ളതാണ്. ജാത്രപാല എന്ന് പറയുന്നതും വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു നാടകമാണ്. പിന്നെ പറയുന്ന വജ്രസൂചി, ഇതിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് നീൽദർപ്പണെ കുറിച്ച് നമ്മൾ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു അല്ലെ. ഇതിലെ ഈ വജ്രസൂചി ആരുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു എന്നറിയാമോ? നമ്മുടെ ഒരു ഇന്ത്യയുടെ നവോത്ഥാനം എന്ന് പറയുന്ന ആ ഒരു ഭാഗത്ത് നിന്ന് ഏറ്റവും കൂടുതൽ ചോദ്യങ്ങൾ വന്നിട്ടുള്ള ഒരു മേഖല എന്ന് പറയുന്നത് രാജാറാം മോഹൻ റോയി ആണ് അല്ലെ. അദ്ദേഹവുമായിട്ട് ബന്ധപ്പെട്ടാണ് കൂടുതലായിട്ടും എൽ ഡി സിയുടെ ക്രൗഡ് കൂടുതലായിട്ടും ഈ ഒരു പേര് അല്ലെങ്കിൽ വജ്രസൂചി എന്ന് പറയുന്ന ആ ഒരു നാടകത്തെക്കുറിച്ച് കേൾക്കാനായിട്ട് സാധ്യതയുള്ളത്. വജ്രസൂചി എന്ന് പറയുന്നത് ജാതി വ്യവസ്ഥയെ എതിർക്കുന്ന രാജാറാം മോഹൻ റോയിയുടെ വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു വർക്കാണ്. ഏതാണ്? വജ്രസൂചി എന്ന് പറയുന്നത്. വജ്രസൂചി അല്ലെ, നമ്മുടെ ആ ഒരു ലാംഗ്വേജ് അല്ലാത്തത് കൊണ്ടാണ് വജ്രസൂചി എന്നാണത് പറയുക. പിന്നെ നമ്മുടെ ഉത്തരം ഏതാണ്? നീൽദർപ്പണെ കുറിച്ച് നമ്മൾ പറഞ്ഞു, അതെന്തുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു എന്നുള്ളത് നമ്മൾ പറഞ്ഞതാണ്. അതുപോലെ തന്നെ മറ്റൊരു നാടകമാണ് ജാത്രപാല. പിന്നെ നമ്മുടെ ഉത്തരമാണ് ഇവിടെ പറയുന്നത് ഏതാണ്? വാൽമീകി പ്രതിഭ. ആ പേര് തന്നെ ഉണ്ടല്ലേ. വാൽമീകി ആരാണ്? നമ്മുടെ രാമായണത്തിന്റെ രചയിതാവായിട്ടുള്ള വാൽമീകി. വാൽമീകിയായിട്ട് അഭിനയിച്ചിരിക്കുന്നത് ആരാണെന്ന് ചോദിച്ചാൽ ടാഗോർ ആണ്. വാൽമീകി പ്രതിഭ എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ ബാലയിൽ വാൽമീകിയുടെ റോള് തന്നെയാണ് ആര് ചെയ്തിരിക്കുന്നത്? രവീന്ദ്രനാഥ ടാഗോർ ചെയ്തിരിക്കുന്നത്. അപ്പോൾ രവീന്ദ്രനാഥ ടാഗോർ അദ്ദേഹം സിനിമ ബാലയിലും അഭിനയിച്ചിട്ടുണ്ടോ എന്നുള്ളത് നിങ്ങൾ പലപ്പോഴും നിങ്ങൾക്ക് അത്ഭുതപ്പെടുന്ന ഒരു ചോദ്യമാണ്. ഒരു അതുകൊണ്ട് ഇനി ആ ഒരു ചോദ്യം അത് നിങ്ങൾക്ക് ഫെമിലിയർ ആവുക തന്നെ വേണം. എന്താണ്? രവീന്ദ്രനാഥ് ടാഗോർ ഒരു ബാലയിൽ അഭിനയിച്ചിട്ടുണ്ട്. ആ ഒരു ബാലയുടെ പേരെന്താണ്? വാൽമീകി പ്രതിഭ എന്നുള്ളതാണ്. അതിൽ വാൽമീകിയുടെ റോളാണ് അദ്ദേഹം ചെയ്തിരിക്കുന്നത്. അടുത്ത് നമ്മൾ മറ്റൊരു മുൻകാല ചോദ്യത്തിലേക്കാണ് പോകുന്നത്. ഇത് ഒത്തിരി തവണ ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്. നമ്മുടെ ദേശീയ ഗാനമായിട്ടുള്ള ഏതാണ്? വന്ദേ മാതരം ഏത് നോവലിൽ നിന്നാണത് എടുത്തിട്ടുള്ളത് എന്നുള്ളതാണ്. ഗീതാഞ്ജലി ഓപ്ഷനിലുണ്ട്, ആനന്ദമഠം ഓപ്ഷനിലുണ്ട്, ഭാരത് മാതായും ഉണ്ട്. അപ്പൊ നോക്കിക്കേ, നമ്മൾ ഇതിലെ ഗീതാഞ്ജലിയെ കുറിച്ച് ഓൾറെഡി പറഞ്ഞു അല്ലെ. സാഹിത്യത്തിനുള്ള നോബൽ സമ്മാനം കിട്ടിയ കൃതിയാണ്, ടാഗോറിന്റെ തന്നെ കൃതിയാണ് എന്ന് പറഞ്ഞു. ആനന്ദമഠത്തെയും കുറിച്ച് നമ്മൾ പറഞ്ഞു, എന്താണ് അതിന്റെ പ്രതിപാദ്യ വിഷയം എന്നുള്ളതിനെ കുറിച്ചും പറഞ്ഞു. ഭാരത് മാതാ എന്ന് പറയുന്ന ഒരു ഇതിനെ കുറിച്ചാണ് നിങ്ങൾക്ക് പരിചിതമല്ലാത്തതായിട്ടുള്ളത്. ഭാരത് മാതാ മാത്രമാണ് അല്ലെ. ഭാരത് മാതാ എന്ന് പറയുന്ന ആ ഒരു പെയിന്റിങ് ആരുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് ചോദിച്ചാൽ അബനീന്ദ്രനാഥ ടാഗോർ. ആരാണ്? അബനീന്ദ്ര നാഥ ടാഗോർ എന്ന് പറയുന്ന വ്യക്തിയുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന ചിത്രമാണ്, പെയിന്റിംഗ് ആണ് ഏതെന്ന് പറയുന്നത്? ഭാരത് മാതാ എന്ന് പറയുന്നത്. ആ പെയിന്റിംഗ് വളരെ ഇമ്പോർട്ടന്റ് ആണ്. ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിലെ ബംഗാൾ വിഭജനവും അതുമായി ബന്ധപ്പെട്ടുണ്ടായ സ്വദേശി പ്രസ്ഥാനവും ഒക്കെയായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾ ധാരാളം സ്വദേശിപരമായിട്ടുള്ള സ്ഥാപനങ്ങളാണെങ്കിലും പെയിന്റിങ്ങുകളാണെങ്കിലും ധാരാളം കൃതികളാണെങ്കിലും ഒക്കെ കേട്ടിട്ടുണ്ട്. അപ്പൊ ആ ഒരു പശ്ചാത്തലത്തിൽ വേണം നമ്മൾ അബനീന്ദ്രനാഥ ടാഗോറിന്റെ ഭാരത് മാതാ എന്ന് പറയുന്ന ആ ഒരു പെയിന്റിങ്ങിനെ വിശകലനം ചെയ്യാനായിട്ട്. അപ്പൊ സ്വദേശി പ്രസ്ഥാന കാലത്ത് ധാരാളം ചിത്രങ്ങളൊക്കെ നമ്മുടെ ആ ഒരു രാജ്യത്തോടുള്ള സ്നേഹം തുളുമ്പുന്ന രീതിയിലുള്ള ധാരാളം പുതിയ പുതിയ ആശയങ്ങൾ ഉയർന്നു വരികയുണ്ടായി. ആ കൂട്ടത്തിലുണ്ടായിരുന്ന പെയിന്റിങ്ങുകളൊക്കെ തന്നെ നമ്മൾ നന്ദലാൽ ബോസിന്റെ ഗ്രാമീണ ചെണ്ടക്കാരനെയൊക്കെ പറയില്ലേ, അത്തരത്തിൽ പ്രധാനപ്പെട്ട ഇന്ത്യയിലെ ഇന്ത്യൻ ചരിത്രവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള പെയിന്റിങ്ങുകളൊക്കെ വളരെ പ്രധാനപ്പെട്ടതാണ്. അതിൽ നിങ്ങൾ ഓർത്തു വെക്കേണ്ടുന്ന ഒരു വ്യക്തിയുടെ പേരാണ് അബനീന്ദ്രനാഥ ടാഗോർ. അദ്ദേഹത്തിന്റെ ഭാരത് മാതാ എന്ന് പറയുന്ന ആ ഒരു പെയിന്റിങ്. അപ്പൊ നമ്മൾ ഇതിന്റെ ഉത്തരം ഏതാണെന്നുള്ളത് നമ്മൾ ഒരു തവണ ഡിസ്കസ് ചെയ്തതാണ്. ഏതാണ്? സന്യാസി കലാപമാണ് പ്രധാനമായിട്ടും ഏതിന്റെ പശ്ചാത്തലം എന്ന് പറഞ്ഞു? ആനന്ദമഠം എന്ന് പറഞ്ഞു. അതിനകത്ത് നിന്നാണ് ഏതെടുത്തിരിക്കുന്നത്? നമ്മുടെ ദേശീയ ഗീതമായിട്ടുള്ള വന്ദേ മാതരം എടുത്തിരിക്കുന്നത്. ദേശീയ ഗാനം ഏതാണ്? അത് ജനഗണമനയാണ്. അത് രവീന്ദ്രനാഥ് ടാഗോർ രചിച്ചതാണ് എന്നുള്ളതും നിങ്ങൾക്ക് അറിയാവുന്ന ഒരു കാര്യമല്ലേ? അടുത്ത ചോദ്യം എന്താണെന്ന് നമുക്ക് നോക്കാം. നമുക്ക് അടുത്തൊരു പ്രധാനപ്പെട്ട ചോദ്യത്തിലൂടെ നമ്മളൊന്ന് കടന്നു പോവുകയാണ്. താഴെ തന്നിരിക്കുന്നവയിൽ ദാദാഭായ് നവറോജിയുടെ പുസ്തകം ഏതാണ്? ഇന്ത്യ ചരിത്രത്തിൽ ദാദാഭായ് നവറോജി എന്ന് പറയുന്ന വ്യക്തിയെ നിങ്ങൾ ഒരുപാടിടങ്ങളിൽ കണ്ടിട്ടുണ്ടാവും. ഇന്ത്യൻ എക്കണോമിക്സിന്റെ പിതാവ്, ഇന്ത്യൻ സാമ്പത്തിക ശാസ്ത്രത്തിന്റെ പിതാവ് അല്ലെ? ആ രീതികളിലെല്ലാം നിങ്ങൾ അദ്ദേഹത്തെ കേട്ടിട്ടുണ്ട്. I N സിയുടെ പാഴ്സി പ്രസിഡന്റ്, അങ്ങനെ ധാരാളം വിശേഷണങ്ങൾ, I N സിക്ക് ആ പേര് കൊടുത്തത് ആര് അല്ലെ? ഇത്തരത്തിലൊക്കെ ധാരാളം ചോദ്യങ്ങൾ ദാദാഭായ് നവറോജി എന്ന് പറയുന്ന ആ ഒരു വ്യക്തിയുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾ കേട്ടിട്ടുണ്ട്. ഇവിടെ ചോദിച്ചിരിക്കുന്ന അദ്ദേഹത്തിന്റെ പ്രസിദ്ധമായിട്ടുള്ള ഒരു പുസ്തകത്തെ കുറിച്ചാണ്. രണ്ട് മൂന്ന് ഓപ്ഷനുകൾ നമുക്കൊന്ന് നോക്കി പോവാം. Planned economy for India, planned economy for India അല്ലെ? അതിനകത്ത് ആ തുടക്കത്തിൽ തന്നെ കേട്ടിട്ടുണ്ട് ഏതാണ്? പ്ലാനിങ്ങുമായിട്ട് ബന്ധപ്പെട്ടതാ അല്ലെ? ഇന്ത്യയുടെ ആസൂത്രണവുമായിട്ട് ബന്ധപ്പെട്ട എന്തൊക്കെയോ പ്രത്യേകതകളുള്ള ഒരു പുസ്തകമാണ്. പിന്നെ ഏതാ പറഞ്ഞിരിക്കുന്നത്? വെൽത്ത് ഓഫ് നേഷൻസ് എന്ന് പറയുന്ന ഒരു പുസ്തകത്തെ കുറിച്ച് പറയുന്നുണ്ട്. Poverty and un British rule in India എന്ന് പറയുന്ന ഒരു പുസ്തകത്തെ കുറിച്ച്, കുറച്ച് ലെങ്തി ആയിട്ടുള്ള പേരാ അല്ലെ, വേറൊരു പുസ്തകത്തെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. പോവർട്ടി ആൻഡ് ഫാമിൻ എന്ന് പറയുന്ന ഒരു പുസ്തകത്തെ കുറിച്ചും പറഞ്ഞിട്ടുണ്ട്. ഈ പുസ്തകങ്ങളെല്ലാം തന്നെ ഈ ഒരു പരീക്ഷയ്ക്ക് വേണ്ടി പി എസ് സിയുടെ ഉദ്യോഗാർത്ഥികൾ തീർച്ചയായിട്ടും അറിഞ്ഞിരിക്കേണ്ടുന്ന, ഏതുറക്കത്തിൽ വിളിച്ച് ചോദിച്ചാലും പറയാൻ പറ്റേണ്ടുന്ന പുസ്തകങ്ങൾ കൂടിയാണ്. ഇവയുടെ രചയിതാക്കളും ഇതെന്തിനെ സംബന്ധിക്കുന്ന പുസ്തകമാണ് എന്നുള്ളത് നിങ്ങൾ അറിഞ്ഞിരിക്കണം. പ്ലാൻഡ് എക്കോണമി ഫോർ ഇന്ത്യ എന്ന് പറയുന്നത് വിശ്വേശ്വരയ്യയുടെ പുസ്തകമാണ്. എം വിശ്വേശ്വരയ്യയുടെ പുസ്തകമാണ് ഏത് എന്ന് പറയുന്നത്? പ്ലാൻഡ് എക്കോണമി ഫോർ ഇന്ത്യ എന്ന് പറയുന്നത്. അടുത്ത പുസ്തകം നിങ്ങൾ കേട്ടിട്ടുണ്ട്, വെൽത്ത് ഓഫ് നേഷൻസ്. ഇന്ത്യൻ എക്കണോമിക്സിന്റെ പിതാവ് ആരെന്ന് നമ്മൾ പറഞ്ഞു. അതുപോലെ എവിടെയാണ് ലോകത്തിന്റെ എക്കണോമിക്സിന്റെ പിതാവ് എന്നല്ലാതെ ചോദിച്ചാൽ ആരെയാണ് നമ്മൾ പറയുക? ആഡം സ്മിത്തിനെ അല്ലേ നമ്മൾ പറയുക? ആഡം സ്മിത്തിന്റെ പുസ്തകമാണ് ഏത് എന്ന് പറയുന്നത്? വെൽത്ത് ഓഫ് നേഷൻസ് എന്ന് പറയുന്നത്. പിന്നെ നമ്മുടെ ഉത്തരമാണ് ഇനി വരുന്നത്. ഏതാണ്? ദാദാഭായ് നവറോജിയുടെ പുസ്തകമാണ് ഏത്? Poverty and Un British Rule in India എന്ന് പറയുന്ന പുസ്തകം. അപ്പൊ അത് എഴുതിയിരിക്കുന്നത് ആരാണ്? ദാദാഭായ് നവറോജി എഴുതിയ പുസ്തകമാണ് Poverty and Un British Rule in India എന്ന് പറയുന്നത്. ഇന്ത്യയിലെ ആ ഒരു സമ്പത്ത് മുഴുവൻ നേരിട്ട് പ്രത്യക്ഷമായിട്ടും പരോക്ഷമായിട്ടും ബ്രിട്ടനിലേക്ക് ചോർത്തിക്കൊണ്ടു പോകുന്നു എന്നതിനെക്കുറിച്ച് ജനങ്ങളെ ബോധവൽക്കരിച്ചുകൊണ്ട് ആരെഴുതിയ ദാദാഭായ് നവറോജി രചിച്ച പുസ്തകമാണ് ഏത്? Poverty and Un British Rule in India എന്ന് പറയുന്നത്. അതിനകത്താണ് അദ്ദേഹം അദ്ദേഹത്തിന്റെ വളരെ ഫേമസ് ആയിട്ടുള്ള ചോർച്ചാ സിദ്ധാന്തം അല്ലെങ്കിൽ ഡ്രെയിൻ തിയറി അവ അവതരിപ്പിച്ചിരിക്കുന്ന പുസ്തകം. അപ്പൊ ഏതാണ്? അങ്ങനെ വേണമെങ്കിലും ചോദിക്കാം അല്ലെ? ചോർച്ചാ സിദ്ധാന്തം അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഡ്രെയിൻ തിയറി എന്ന് പറയുന്ന ആ ഒരു സിദ്ധാന്തം കടന്നു വരുന്ന ദാദാഭായ് നവറോജിയുടെ പുസ്തകം ഏതാണ്? അത്തരത്തിലും ചോദിച്ചൂടെ? എന്നാലും ഉത്തരം എന്ത് തന്നെയാണ്? Poverty and Un British Rule in India. ഇനി വേറൊരു ബുക്ക് കിടപ്പുണ്ട് അല്ലെ, പോവർട്ടി ആൻഡ് ഫാമിൻ. അതാരുടെ പുസ്തകമാണ്? സാമ്പത്തിക ശാസ്ത്രത്തിന് നോബൽ സമ്മാനം കിട്ടിയ നമ്മുടെ ഇന്ത്യക്കാരനായിട്ടുള്ള ആരാണ്? അമർത്യ സെൻ. ആരാണ്? അമർത്യ സെന്നിന്റെ പുസ്തകമാണ് ഏതെന്ന് പറയുന്നത്? Poverty and famine. അപ്പൊ എല്ലാം ആയില്ലേ? പോവർട്ടി ആൻഡ് ഫാമിൻ ആരുടെയാ? അമർത്യ സെന്നിന്റെയാണ്. നമ്മുടെ ഉത്തരമായിട്ടുള്ള ദാദാഭായ് നവറോജിയുടെ ആ ഒരു പ്രധാനപ്പെട്ട പുസ്തകം ഏതാണ്? Poverty and Un British Rule in India ആണ്. നമ്മുടെ ആഡം സ്മിത്തിന്റെ, എക്കണോമിക്സിന്റെ പിതാവ് എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ആദം സ്മിത്തിന്റെ പുസ്തകം ഏതാണ്? വെൽത്ത് ഓഫ് നേഷൻസ് ആണ്. പിന്നെ ഏതാ? വിശ്വേശ്വരയ്യയുടെ പുസ്തകമായിട്ടുള്ള പ്ലാൻഡ് എക്കോണമി ഫോർ ഇന്ത്യ. ഈ പുസ്തകങ്ങളും അതിന്റെ രചയിതാക്കളും അത്രയേറെ പ്രധാനപ്പെട്ടതാണ്. അടുത്തൊരു ചോദ്യവും നിങ്ങൾക്ക് ദാദാഭായ് നവറോജി എന്ന് പറയുന്ന വ്യക്തിത്വത്തെ കുറച്ചുകൂടി അടുത്തറിയാനുള്ള ഒരു ചോദ്യമാണ്. എന്താ ചോദിച്ചിരിക്കുന്നത്? സ്വാതന്ത്ര്യത്തിന് മുൻപുള്ള ഇന്ത്യയിൽ ദാരിദ്ര്യരേഖയെക്കുറിച്ച് ചർച്ച ചെയ്ത ആദ്യത്തെ നേതാവ് ആരാണ് എന്നുള്ളതാണ് ചോദ്യം. V K R V Rao, P C Mahalanobis, C D Deshmukh, Dadabhai Naoroji അല്ലെ? ഓപ്ഷനിൽ ആരൊക്കെയാണുള്ളത്? V K R V Rao ഉണ്ട്, അതുപോലെ പി സി മെഹലനോബിസ് ഉണ്ട്, സി ഡി ദേശ്മുഖ് ഉണ്ട്, അതുപോലെ ദാദാഭായ് നവറോജിയും ഉണ്ട്. അപ്പൊ നമ്മുടെ ചോദ്യം എന്താണ്? സ്വാതന്ത്ര്യത്തിന് മുമ്പുള്ള ഇന്ത്യയിൽ ദാരിദ്ര്യരേഖയെക്കുറിച്ച് ആദ്യമായിട്ട് വിശകലനം നടത്തിയ അല്ലെങ്കിൽ ചർച്ച ചെയ്ത നേതാവ് ആരാണ് എന്നുള്ളതാണ്. നമ്മുടെ ഉത്തരം എന്ന് പറയുന്നത് ദാദാഭായ് നവറോജിയാണ്. പക്ഷേ ഈ മേഖലയിൽ നിന്ന് ഇനി ഒരു ചോദ്യം കൂടെ വരാം. അദ്ദേഹം അതിന് മാനദണ്ഡമായിട്ട് എടുത്തിരിക്കുന്നത് എന്താണ് എന്നുള്ളൊരു ചോദ്യം. അത് വളരെ പ്രധാനപ്പെട്ടതാണ്. ജയിൽ ജീവിത ചെലവ് കേട്ടോ, അത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ട് നിങ്ങൾ ആ ഒരു മേഖലയിൽ നിന്ന് ഓർത്തു വെക്കുക. ജയിൽ ജീവിത ചെലവിനെ അടിസ്ഥാനമാക്കിയിട്ടാണ് എന്ത് ചെയ്തിരിക്കുന്നത്? ദാദാഭായ് നവറോജി ദാരിദ്ര്യരേഖയെ കുറിച്ച് ആദ്യമായിട്ട് ചർച്ച ചെയ്തിരിക്കുന്നത്. അതിന് അദ്ദേഹത്തിന്റെ മാനദണ്ഡമായി എടുത്തത് എന്താണ്? ജയിൽ ജീവിത ചെലവാണ്.
ജയിൽ ജീവിത ചെലവ്. അതൊരു നല്ല പ്രതീക്ഷിക്കാൻ പറ്റുന്ന ചോദ്യം കൂടിയാണ്. പിന്നെ ഏതാ? വി കെ ആർ വി റാവുവിനെ പറഞ്ഞിട്ടുണ്ട് അല്ലെ? നമ്മുടെ ആ ഒരു ദേശീയ വരുമാനം ശാസ്ത്രീയമായിട്ട് കണക്കിലാക്കിയ വ്യക്തിയാണ് ആര്? കണക്കാക്കിയ വ്യക്തിയാണ് V K R V Rao എന്ന് പറയുന്നത്. V K R V Rao ആണ് നമ്മുടെ ദേശീയ വരുമാനം, ഇന്ത്യയുടെ ദേശീയ വരുമാനം ആദ്യമായി ശാസ്ത്രീയമായിട്ട് കണക്കാക്കിയത്. പി സി മെഹലനോബിസിനെ കൂടുതലായിട്ടും നിങ്ങൾ ബജറ്റിന്റെ പിതാവ് അല്ലെങ്കിൽ നമ്മുടെ രണ്ടാം പഞ്ചവത്സര പദ്ധതിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടൊക്കെ ആയിരിക്കും പി സി മെഹലനോബിസ് എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ പേര് കൂടുതലായിട്ട് നിങ്ങൾക്ക് പരിചിതമായിരിക്കുക. ഇന്ത്യൻ ബജറ്റിന്റെ പിതാവ് എന്നറിയപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ രണ്ടാമത്തെ നമ്മുടെ പഞ്ചവത്സര പദ്ധതി അല്ലെ, വ്യവസായത്തിന് ഊന്നൽ നൽകിയ രണ്ടാമത്തെ പഞ്ചവത്സര പദ്ധതി തന്നെ അറിയപ്പെടുന്നത് ആരുടെ പേരിലാണ്? മെഹലനോബിസ് മാതൃക, മെഹലനോബിസ് മോഡൽ എന്നാണ് അല്ലെ. പഞ്ചവത്സര പദ്ധതികൾ എന്ന് പറയുന്ന എക്കണോമിക്സിന്റെ ഭാഗത്ത് നിങ്ങളത് പഠിച്ചിട്ടുണ്ടാവും. സി ഡി ദേശ്മുഖുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ ആർ ബി ഐയുടെ റിസർവ് ബാങ്കിന്റെ ഇന്ത്യക്കാരനായിട്ടുള്ള ഗവർണർ എന്നൊക്കെയുള്ള രീതിയിലുള്ള ചോദ്യങ്ങൾ നിങ്ങൾ പ്രതീക്ഷിച്ചിട്ടുണ്ടാവും, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അതൊക്കെ പ്രീവിയസ് ആണ്. അപ്പൊ ഈ പ്രധാനപ്പെട്ട അഞ്ച് ചോദ്യങ്ങളാണ് നമ്മൾ ഈ ഒരു മേഖലയിൽ നിന്ന് കണ്ടത്. ഏതാണ്? ആധുനിക ഇന്ത്യ ചരിത്രത്തിലെ തന്നെ പ്രധാനപ്പെട്ട പുസ്തകങ്ങൾ, പ്രധാനപ്പെട്ട വ്യക്തികൾ എന്നൊക്കെയുള്ള ആ ഒരു ഭാഗത്ത് നിന്ന് നമ്മൾ പ്രധാനമായിട്ടും അഞ്ച് ചോദ്യങ്ങളാണ് കണ്ടത്. ഈ ഒരു സീരീസ് ഇതിവിടെ കഴിയുന്നില്ല. എല്ലാ വിഷയങ്ങളിൽ നിന്നും ഇത്തരത്തിൽ പ്രാധാന്യമുള്ള വിഷയങ്ങളെ തിരഞ്ഞെടുത്തുകൊണ്ട് സിലബസിനെ അടിസ്ഥാനമാക്കിയിട്ടുള്ള മുൻവർഷ ചോദ്യപേപ്പറുകളുടെ വിശകലനവുമായിട്ട് ഞങ്ങൾ വീണ്ടും നിങ്ങളുടെ മുന്നിലേക്ക് എത്തും. ഞങ്ങളുടെ ഈ ഒരു സീരീസ് ഇത് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളത് ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ആ ഒരു ബെൽ ഐക്കൺ കൂടെ വന്ന് എനേബിൾ ചെയ്യാനും ശ്രദ്ധിക്കുക. അപ്പോൾ മറ്റൊരു എപ്പിസോഡിൽ മറ്റൊരു മേഖലയുമായിട്ട്, മറ്റൊരു മുൻവർഷ ചോദ്യപേപ്പറുകളുടെ മേഖലയുമായിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. പഠനം തുടരട്ടെ. എല്ലാവർക്കും നമസ്കാരം.